നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Now Julian Alvarez or Benjamin Sesko, ഇതിൽ ആരായിരിക്കും ചെൽസിയിൽ കൂടുതൽ സ്യൂട്ടഡ് ആവുക? അപ്പൊ എല്ലാവരും ഈ ഏരിയൽ എബിലിറ്റി, മറ്റേ എബിലിറ്റി, മറിച്ച എബിലിറ്റി Sesko, അല്ലെങ്കിൽ ഇത് ഇത് അൽവാരസ്, ചുമ്മാ കണ്ണും പൂട്ടി ഞങ്ങള് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ ആരാണ് പ്ലെയർ എന്നുള്ളത്. രണ്ടുപേരും വന്നാലും I am happy. പക്ഷെ രസകരമായ ഒരു കാര്യം അതല്ല. രസകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ജൂലിയൻ അൽവാരസിന്റെ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്ന ഒരു പോയിന്റ് ഉണ്ടായിരുന്നു. അതായത് നമുക്ക് ഓൾറെഡി എൻകുങ്കു ഉള്ളതുകൊണ്ട് നമ്മൾ അൽവാരസിനെ സൈൻ ചെയ്യണതിൽ അർത്ഥമില്ല എന്നുള്ള രീതിയിൽ. ആ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് കമന്റ്സിൽ പറഞ്ഞു, അതല്ല, അൽവാരസ് എന്ന് പറയുന്നത് വേറൊരു പ്രൊഫൈൽ പ്ലെയർ ആണ്, പെപ് ഗോർഡിയോളയാണ് അൽവാരസിനെ ഒരു നമ്പർ ടെൻ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അങ്ങനെ കുറെ കമന്റുകൾ വന്നതിന് ശേഷം ട്വിറ്ററിലും ഇതുപോലെ, ട്വിറ്റർ അല്ലെങ്കിൽ എക്സ് ഡോട്ട് കോം, ട്വിറ്ററിൽ അല്ലെങ്കിൽ എക്സിൽ പറയുന്ന പോലെ ഞാൻ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറെ പേര് ഇതിനെക്കുറിച്ച് ഒപ്പീനിയൻ പറയുന്നുണ്ടായിരുന്നു ജൂലിയൻ അൽവാരസിനെ കുറിച്ച്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ജൂലിയൻ അൽവാരസിന്റെ കുറച്ച് സ്കൗട്ടിംഗ് റിപ്പോർട്ട്, അത് പഴയ കാലത്തെ സ്കൗട്ടിംഗ് റിപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ആ ഇരുപത്തൊന്ന് കാലഘട്ടത്തെ സ്കൗട്ടിംഗ് റിപ്പോർട്ടും പുള്ളിക്കാരന്റെ ആൾക്കാർ എഴുതിയിരുന്ന ആർട്ടിക്കിൾസും അതിന്റെ അടിസ്ഥാനവും പിന്നെ ട്രബിൾ വിന്നിംഗ് സീസണിൽ പെപ് ഗോർഡിയോളയുടെ ടീമിൽ അൽവാരസിന്റെ കളിച്ച രീതിയും ഒക്കെ വെച്ച് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് എനിക്കൊരു കാര്യം ബോധ്യമായത്, that Alvarez എന്ന് പറയുന്നത് it's a total different profile of player ഉള്ളു. അപ്പൊ കുറെ പേര് കമന്റ് പറഞ്ഞത് ശരിയാണ്, അല്ലെങ്കിൽ എന്റെ നിഗമനം തെറ്റായിരുന്നു. ഞാൻ റേറ്റ് ചെയ്തത് ഒരു പക്ഷേ ആ ഒരു നമ്പർ ടെൻ റോളിൽ കളിച്ചിരിക്കുന്ന ഒരു പ്ലെയർ ആയത് മാത്രം കൊണ്ടായിരിക്കും. ആൻഡ് പ്രോബബ്ലി എനിക്ക് may be I was biased, ഒരു ബയസ് തോന്നിയിട്ടുണ്ടാവും അൽവാരസിനെതിരെ, എന്തോ കൊണ്ടോ അതായിരിക്കണം കാരണം. സോ Alvarez is not ഈ പറയുന്ന പോലെ ഒരു എൻകുങ്കു പ്രൊഫൈൽ പ്ലെയർ അല്ല ശരിക്കും പറഞ്ഞാൽ. Alvarez is can play as a proper number nine. അപ്പൊ നമ്മൾ പറയുന്നത് എന്താണ്, വേണ്ട നമുക്ക് ഏരിയൽ എബിലിറ്റി ഉള്ള ഒരാൾ വേണം, നമുക്ക് Sesko വേണം എന്നുള്ള രീതിയിൽ. ഫെയർ എനഫ്, അതൊരു വാലിഡ് ആർഗ്യുമെന്റ് ആണ്. നമുക്ക് സെസ്കോനെ പോലെ ഒരാൾ വേണം, ഏരിയൽ ഏരിയൽ സ്ട്രെങ്ത് ഉള്ള ഒരു പ്ലെയർ വേണം എന്നുള്ള രീതിയിൽ. ആൻഡ് Sesko ആണെന്നുണ്ടെങ്കിൽ ഏരിയലി വളരെ സ്ട്രോങ് ആണ്, നല്ല ലീപ്പ് നല്ല ബൗൺസ് ഉള്ളതാണ്. ആൻഡ് ഏരിയലി നല്ലോണം ഹെഡ് ചെയ്യാനും ഡിഫെൻഡ് ചെയ്യാനും ഒക്കെ അറിയാം. ആറടി നാലഞ്ച് ഹൈറ്റ് ഉള്ള ഒരു പ്ലെയറും കൂടെ തന്നെയാണ്. അപ്പൊ നമുക്ക് ആലോചിക്കേണ്ട കാര്യം നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, അത് ഇത് തന്നെയായിരുന്നു എൻ്റെ ഒരു പണി. ആ വീഡിയോ കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കളിക്കാൻ പോകുന്നത് പൊസിഷൻ ബേസ്ഡ് ഫുട്ബോളാണ്. നമ്മൾ അതായത് അത് സക്സസ്ഫുൾ ആവോ തോക്കുമോ എന്ന് എനിക്കറിയില്ല. ആൾക്കാർ പറയുന്നത് നമ്മൾ ചിലപ്പോൾ ഒരു ഒരു പക്ഷെ ബോറടിപ്പിച്ച് വരെ കൊല്ലാൻ സാധ്യതയുണ്ട്. തോമസ് ടൂക്കലിന്റെ ഓർമ്മയുണ്ടോ possession football? Left to right, right to left, left to right, tennis കളിക്കണ പോലെയായിരുന്നു തോമസ് ടൂക്കലിന്റെ പൊസിഷൻ ബേസ്ഡ് ഫുട്ബോൾ. അപ്പൊ ബോറടിപ്പിച്ച് കൊല്ലാൻ വരെ സാധ്യതയുണ്ടെന്ന് പറയുന്നു. Fair enough. അപ്പൊ നമ്മൾ ഒരു സീസണിൽ പ്രീമിയർ ലീഗ് മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത്തെട്ട് മത്സരമുള്ള പ്രീമിയർ ലീഗിൽ ഒരു സീസണിൽ ഒരു ആറ് മത്സരം ഒഴിച്ച്, അതായത് സിറ്റിക്കെതിരെയും ആഴ്സണലിനെതിരെയും ഒരു പരിധി വരെ ലിവർപൂളിനെതിരെയുള്ള മത്സരങ്ങൾ ഒഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാക്കി വരുന്ന മത്സരങ്ങൾ മേ ബി ടോട്ടനം, പ്രോബബ്ലി യുണൈറ്റഡിന്റെ കാര്യം അറിയില്ല, who's gonna be the new coach അല്ലെങ്കിൽ who's gonna be Ten Hag എന്നുള്ളത്. നമ്മളൊരു ഹൈ പൊസഷൻ ബേസ്ഡ് ഫുട്ബോൾ കളിക്കാനാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു പെർസെന്റേജ് വെച്ച് നോക്കാൻ നേരത്തെ ഒരു സിക്സ്റ്റി സിക്സ്റ്റി ടു പെർസെന്റേജ് എങ്കിലും പൊസഷൻ നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പൊ കുറേം കൂടെ നമ്മൾ ത്രൂ ബോൾസ് അറ്റംപ്റ്റ് ചെയ്യും, കുറേ കൂടെ ചാൻസസ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കും. അപ്പൊ ഇങ്ങനെ പൊസഷൻ ബേസ്ഡ് ഫുട്ബോൾ നമ്മൾ കളിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമുക്ക് ആവശ്യമുള്ള ഭയങ്കര വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു നമ്പർ നയൻ ആണ്. അത് Sesko ആയാലും Alvarez ആയാലും ആരായാലും നമുക്ക് ഒരുപാട് ആ ലോ ബ്ലോക്കിൽ നിന്ന് നമുക്ക് ഒരുപാട് മൂവ്മെന്റ് തരാൻ പറ്റിയ ഒരു പ്ലെയർ ആണ്. ആൻഡ് പോരാത്തതിന് മെറസ്കന്റെ സിസ്റ്റത്തിൽ പെപ് ഗ്വാർഡിയോളയുടെ സിസ്റ്റമാണ് യൂസ് ചെയ്യണമെങ്കിൽ ഒരുപാട് crosses into the penalty box ഉണ്ടാവില്ല. ഞാൻ സെറ്റ് പീസുകൾ ഉണ്ടാവുന്നുള്ളതിൽ സംശയമില്ല. പക്ഷെ സെറ്റ് പീസുകളിൽ നമുക്ക് ഹൈറ്റുള്ള സെന്റർ ബാക്കുകൾ മതി. നമുക്ക് ഇപ്പൊ ലിവായ് കോൾവിൽ, ബെനുവ ബാദിഷേൽ, ഇപ്പൊ ടോസിൻ അബർഡിയോ, ഇവരൊക്കെ നമ്മുടെ ടീമിൽ വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്ന് നമുക്കൊരു ഹൈറ്റ് അഡ്വാൻറ്റേജ് എന്തെന്നാലും സെറ്റ് പീസസിൽ നിന്ന് കിട്ടുന്നുണ്ട്, നമുക്കൊരു സെറ്റ് പീസ് കോച്ചും വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കാൻ നേരത്ത് സെറ്റ് പീസിന് വേണ്ടി മാത്രമായിട്ട് നമ്മളൊരു ഹൈറ്റ് ഉള്ള ഒരു സ്ട്രൈക്കറിനെ നോക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അപ്പൊ പിന്നെ ഈ പറഞ്ഞ പോലെ system is not heavily dependent on aerial. നേരെ മറിച്ച് ആഴ്സണൽ കഴിഞ്ഞ സീസൺ സെറ്റ് പീസിന്റെ പുറകിലായിരുന്നു. ആൻഡ് സെറ്റ് പീസ് ആണ് അവർ നല്ലോണം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അവിടെ നോക്കാൻ നേരത്ത് സെസ്കോന് എന്തെന്നാലും ഒരു അഡ്വാൻറ്റേജ് വരും, നമുക്കറിയില്ല വരുമോ ഇല്ലെന്നുള്ളത്. അപ്പോ ഒരുപാട് crosses into the penalty box വരാത്ത സ്ഥിതിയിൽ ഒരു ലോ ബ്ലോക്ക് അല്ലെങ്കിൽ മിഡ് ബ്ലോക്ക് കളിക്കുന്ന ടീമിനെതിരെ ഒരുപാട് ലിങ്കപ്പ് പ്ലേയും മൂവ്മെന്റും ടെക്നിക്കൽ സ്കിൽസും ടൈറ്റ് സ്പേസസിലും മനൂവർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രൈക്കറാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണ്ടത്. ആൻഡ് ഇതിൽ രണ്ടുപേരിൽ ആരെങ്കിലും ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ സെസ്കോനെ കുറിച്ച് നേരത്തെ ഒരു അനാലിസിസ് പറഞ്ഞതാണ്. അൽവാരസിന്റെ കേസിൽ എനിക്ക് ഒരു ചായ്വ് വരാനായിട്ടുള്ള ഒരു കാരണം, പ്രത്യേകിച്ച് ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷവും അതിന്റെ കമന്റുകളും അതിന്റെ ഓപ്പോസിറ്റ് വ്യൂസും കണ്ടതിന് ശേഷം, ഒന്നാമത് Alvarez is now Premier League ready, readymade ആണ് ഇപ്പൊ സത്യം പറഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ. He is readymade Premier League proven, he can play in that system. Premier League physicality എന്താന്നുള്ളത് അറിയാം, പെപ്പിന്റെ സിസ്റ്റം എന്താന്നുള്ളത് അറിയാം, പൊസഷൻ ബേസ്ഡ് ഫുട്ബോളിൽ കളിക്കാനുള്ളത് അറിയാം. ആ ഒരു എക്സ്പീ എക്സ്പീരിയൻസും എക്സ്പോഷറും കിട്ടിയ ഒരു മനുഷ്യനാണ്. ഓൾറെഡി ടീമിൽ നമ്മുടെ ടീമിൽ എൻസോ ഫെർണാണ്ടസ് ഉണ്ട്. അപ്പൊ ഒരു അഡാപ്റ്റബിലിറ്റിക്ക് ഒരു ഇഷ്യൂ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇതിന്റെ അർത്ഥം പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞാൽ ഉടനെ ക്ലിക്ക് ആവണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു അഡാപ്റ്റബിലിറ്റിക്ക് സെസ്കോനെക്കാട്ടിലും സാധ്യത കൂടുതൽ അൽവാരസിനാണ്. അത് Alvarez ഏത് ടീമിലേക്കും പോയി കഴിഞ്ഞാൽ, പക്ഷെ അതിന്റെ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ഉദാഹരണത്തിന് Jack Grealish Jack Grealish Manchester സിറ്റിയിലേക്ക് പോയി പ്രീമിയർ ലീഗ് പ്രൂവൺ ആണെന്ന് പറഞ്ഞാലും ജാക്ക് ഗ്രീലിഷ് എന്താണോ ആസ്റ്റൺ വില്ലയെ കാണിച്ചത് പ്രീമിയർ ലീഗിൽ പെപ്പിന്റെ സിസ്റ്റത്തിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. He plays a different format altogether. അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട് ചില സിസ്റ്റത്തിൽ പോകുമ്പോൾ not sure they hundred percent adapt to it. അപ്പൊ നമുക്കത് പറയാൻ പറ്റില്ല Alvarez വന്നു കഴിഞ്ഞാൽ പെർഫെക്റ്റ്ലി ഫിറ്റ് ആവും പൊളിക്കും എന്നുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്ന രീതി വെച്ച് നോക്കാൻ നേരത്ത് അഡാപ്റ്റബിലിറ്റി കൂടുതലാണ്. Sesko is still raw, he still has a lot to prove. പക്ഷെ വന്നാലും അടിപൊളി പ്ലെയർ ആണ്, നല്ല സീലിംഗ് ഉള്ള പ്ലെയർ ആണ്, കിട്ടിയാലും അടിപൊളി തന്നെ. രണ്ടുപേരുടെയും ഒരു ചോയ്സിൽ അവൈലബിലിറ്റിയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എനി ഡേ ഓൾ ഡേ അല്ലെങ്കിൽ ഒരു ഒരു ചായ്വ് എനിക്കൊരു പക്ഷെ തോന്നുന്നത് അൽവാരസിനോടായിരിക്കും. പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റി വിൽക്കൂല.
വിൽക്കുകയാണെങ്കിൽ തന്നെയും ഒടുക്കത്തെ ഫീസ് ആയിരിക്കും ചോദിക്കുന്നത്. അപ്പൊ എന്റെ ഒരു കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു eighty to hundred million easily Manchester City rate ഇടുകയും ചെയ്യും, ഇൻ കേസ് ജൂലിയൻ അൽവാരസ് ഒരു ട്രാൻസ്ഫർ റിക്വസ്റ്റ് കൊടുത്താൽ പോലും. ആൻഡ് പെപ് ഗോഡിയോളയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്ലെയർ പോയിട്ട് പറയാണ് പെപ് ഗോഡിയോളയോട്, എനിക്ക് റെഗുലർ ഗെയിം ടൈം വേണം, അല്ലെങ്കിൽ I am thinking of moving എന്ന് പറയാം. പെപ് ഗോഡിയോള പറയാം എന്നാ പൊക്കോ എന്ന് പറയും. പാൽമറിനോട് പൊക്കോളാൻ പറഞ്ഞു, ജോവോ ക്യാൻസലോട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു ഒരു വിഷമവും ഇല്ല കോച്ചിനോട്. അത് കളിക്കണമെന്നുണ്ടെങ്കിൽ കളിക്കണ്ട, നിങ്ങൾ പൊക്കോ എന്ന് പറയും. സോ ജൂലിയൻ അൽവാരസ് ഒരു ട്രാൻസ്ഫർ റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഫബ്രിസിയോ റൊമാനോ പറഞ്ഞ പോലെ മാഞ്ചസ്റ്റർ സിറ്റി ഒടുക്കത്തെ വിലയിടും. ആ വിലയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ വിലയിൽ നമ്മൾ ഒതുങ്ങുവോ ഇല്ലയോ മേടിക്കുമോ എന്ന് അറിയില്ല. കുറേം കൂടെ അച്ചീവബിൾ ടാർഗറ്റ് Sesko ആണ്. പക്ഷെ സെസ്കോന്റെ ഇപ്പൊ മനസ്സ് ശരിക്കും പറഞ്ഞാൽ അപ്രോച്ച് ആഴ്സണൽ ആണെങ്കിൽ Sesko വുഡ് ചൂസ് ആഴ്സണൽ. കാരണം Arsenal is a much better settled team and അവരുടെ സിസ്റ്റവും ഹൈ പൊസഷൻ ബേസ് സിസ്റ്റവും ആണ്. അവരുടെ സിസ്റ്റത്തിലെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ there are players around who can also make things work. നമ്മുടെ സിസ്റ്റം എന്താണെന്ന് പോലും നമുക്കറിയില്ല. So Arsenal will be a much much better choice for Sesko than Chelsea. And ഒരു കണക്കിന് ഇപ്പൊ ആഴ്സണൽ ആയിരിക്കണം advantage when it comes to Sesko എന്നുള്ളതാണ് പറയപ്പെടുന്നത്. സോ my choice, രണ്ട് സ്ട്രൈക്കേഴ്സും അബ്സൊല്യൂട്ട്ലി ബ്രില്യന്റ്. Alvarez കുറച്ചും കൂടെ പ്രീമിയർ ലീഗ് പ്രൂവൺ ആണ്, കുറച്ചും കൂടെ അഡാപ്റ്റബിലിറ്റിക്ക് പോസിബിൾ ആണ്. കിട്ടിയാൽ കൊള്ളാം, ഇല്ലെങ്കിൽ Sesko, ഇല്ലെങ്കിൽ ആര് വന്നാലും കുറച്ച് ഗോള് റെഗുലർലി അടിച്ചു കണ്ടു കഴിഞ്ഞാൽ നമ്മ ഹാപ്പി. നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ പറയാം. Thank you so much watching. Signing off S K from Chelseakaaran.